എനിക്ക് നടക്കാൻ വയ്യാന്ന് പറഞ്ഞു ഞാൻ.
ആ ആ ആ
അന്നപ്പം വോട്ട് എന്ന് പറഞ്ഞു ഞാൻ ഇവിടെ വന്നു, അത്രയേ ഉള്ളൂ.
ആ ആ
അല്ലാതെ ഒന്നും പറഞ്ഞില്ല.
വോട്ടുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? എങ്ങനെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞു.
ആ, അങ്ങനെ എന്നല്ലാതെ യാതൊന്നും പറഞ്ഞില്ല.
ആ
എനിക്ക് വയ്യാന്ന് ഞാൻ പറഞ്ഞിട്ടാണ്
ആ സമയത്ത് വ-
ഉം.
ആരോ ഒരു കടലാസും കൊണ്ട് വന്നപ്പോൾ എനിക്ക് അവിടെ ഒന്ന് വന്ന് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ ആ ഓ ഓ ഓ.
അന്നപ്പോൾ ഒരു അല്ലാതെ ഒന്നുമില്ല.
ആ ആ
അമ്മേന്റെ വോട്ടല്ലാന്ന് ആരെങ്കിലും ആ സമയത്ത് പറഞ്ഞായിരുന്നോ?
അവിടെയൊക്കെ ഉണ്ടല്ലോ വോട്ടിന്, പിന്നെ പായമ്പുറത്തൊക്കെ നടക്കാൻ വയ്യാത്തവർക്കൊക്കെ.
ആ ആ അല്ല, ഇതിപ്പോ അമ്മയല്ല ചെയ്യേണ്ടത്, വേറെ ആളുടെ വോട്ടാന്ന് ഇവിടുന്ന് ആരെയും പറഞ്ഞിരുന്നോ ആ സമയത്ത്?
ഓ ഇല്ല, ആരും ഒന്നും പറഞ്ഞില്ലല്ലോ.
ആ
ഇങ്ങനെ എന്താ എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
ആ ഇവരുടെ വോട്ടാണ്, ഈ കൊടശ്ശേരിയിലെ ജാനകി അമ്മയുടെ വോട്ടാണ് അമ്മ ചെയ്തതെന്ന് പറഞ്ഞൊരു പരാതി വന്നിട്ടുണ്ട് അല്ലേ?
അല്ല അല്ല, പായമ്പുറത്തെ ജാനകിയമ്മ.
ആ പായമ്പുറത്തെ ആണെന്ന് പറഞ്ഞിട്ടൊരു പരാതി വന്നിട്ടുണ്ടേ.
ഏ
അപ്പൊ അത് അമ്മയ്ക്ക് അറിയോന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ഏ ആ ഇല്ല, എനിക്കറിയില്ല.
ഇല്ല അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. അന്നപ്പോൾ അവർ വന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ യാതൊരു സംഭവവും ഉണ്ടായില്ല.
ഓ ഓ അവര്
കയ്യിലെ ഒരു മഷി കുത്തായിരുന്നോ വോട്ട് ചെയ്തപ്പോ? വിരലിൽ മഷി കാണിച്ച വിരൽ
നമ്മള് വോട്ട് ചെയ്താ വിരല് മഷിയാക്കൂലേ?
അല്ല, അതിപ്പോൾ അവിടെ വന്നിട്ടായിരിക്കും ഞാൻ വിചാരിച്ചത്. അവിടെ ആ ഞാൻ തേച്ച് പോക്കി.
ഇത് ചെയ്ത് മഷിയാക്കിയിട്ടില്ല,
അതുണ്ടാവൂല.
തേച്ച് പോക്കിയോ? എങ്ങനെ?
അങ്ങനെ പോക്കിയപ്പം നമ്മൾ അങ്ങോട്ട് പോയിരുന്ന തന്നെ ഇതായില്ല, അത് മാത്രമേ ഉള്ളൂ.
ആ മഷി തുടച്ചപ്പോ പോയോ?
ആ പോയി.
പോയി. അമ്മ സ്വന്തം കളഞ്ഞാ?
ആ
ആ ഹാ ഹാ ആരും അത് മഷി കളഞ്ഞോളാൻ ആരും പറഞ്ഞായിരുന്നോ?
ഇല്ല ഇല്ല, ആരും പറഞ്ഞില്ല.
സ്വന്തം കളഞ്ഞോ?
നമ്മൾ ഓരോന്ന് എടുക്കുന്നേരം എന്താ വിഷം.
അതല്ല, കയ്യിലെ വിരലിൽ തൂത്ത മഷി കളയാൻ.
ആ അതിങ്ങനെ ആയപ്പം പോയിന്ന് മാത്രം.
അല്ല, അത് പോക്കണമെന്ന് ആരെയും പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല, ആരും പറഞ്ഞില്ല പോക്കണമെന്ന്.